തീവ്ര വലതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവരുടെ പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞ് ബ്രിട്ടൻ. കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് ലണ്ടൻ നഗരത്തിൽ പോയ വാരം നടന്ന റാലിയിൽ 1.5 ലക്ഷത്തോളം പേർ പങ്കെടുത്തത് ഏവരെയും ഞെട്ടിച്ചു. ദേശസ്നേഹത്തിന്റെ വേലിയേറ്റത്തിനാണ് ലണ്ടൻ സാക്ഷ്യം വഹിച്ചതെന്ന് പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകിയ തീവ്ര വലതുപക്ഷ നേതാവായ ടോമി റോബിൻസൺ പറഞ്ഞു. അനിയന്ത്രിതമായ കുടിയേറ്റം ബ്രിട്ടനെ നശിപ്പിക്കുകയാണെന്നും കുടിയേറ്റത്തെ അനുകൂലിക്കുന്ന ബ്രിട്ടനിൽ ഭരണമാറ്റം അനിവാര്യമെന്നും ഇലോൺ മസ്കിന്റെ വാക്കുകൾ പ്രതിഷേധക്കാർക്ക് ആവേശമായി. ബ്രിട്ടനിൽ നിറത്തിന്റെയോ വംശത്തിന്റെയോ പേരിൽ ആളുകൾക്ക് ഭീതിയോടെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ഒരിക്കലും അനുവദിക്കില്ലെന്ന നിലപാടുമായി പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും രംഗത്ത്. കുടിയേറ്റ വിരുദ്ധ റാലിക്കെതിരെ സ്റ്റാൻഡ് അപ് ടു റേസിസം എന്ന പേരിൽ നടത്തിയ പ്രതിരോധ റാലിക്ക് ജനപങ്കാളിത്തം വേണ്ടത്ര ലഭിക്കാത്തതുകൊണ്ട് ശ്രദ്ധിക്കാതെ പോയി. ഓസ്ട്രേലിയയ്ക്കും ജർമ്മനിക്കും പിന്നാലെ ബ്രിട്ടനിലും അനധികൃത കുടിയേറ്റത്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി. കുടിയേറ്റക്കാർ രാജ്യം കൈയടക്കുന്നു എന്നാരോപിച്ച് ബ്രിട്ടനിലെങ്ങും പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് റാലി നടന്നത്. ഈ ആഴ്ച ആദ്യം തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റ് ടോമി റോബിൻസൺ സംഘടിപ്പിച്ച റാലിയിൽ 1.5 ലക്ഷത്തോളം പേർ പങ്കെടുത്തു. പലരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു റാലിയിലെ ജനപ്രളയം. ബ്രിട്ടീഷ് ചിഹ്നങ്ങളുടെ സമുദ്രം പോലെ തോന്നിച്ച ആൾക്കൂട്ടത്തിൽ ട്രംപിന്റെ പ്രസിദ്ധമായ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ തൊപ്പികളും ഉണ്ടായിരുന്നുവെന്നത് ശ്രദ്ധേയം. യുണൈറ്റഡ് the kingdom എന്ന പേരിൽ ലണ്ടനിൽ നടന്ന കൂറ്റൻ റാലിയിൽ കുടിയേറ്റത്തിനെതിരെയും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിനെതിരെയുമുള്ള മുദ്രാവാക്യങ്ങളും ഉയർന്നു. സമീപകാലത്ത് ബ്രിട്ടൻ സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ വലതുപക്ഷ റാലിയായിരുന്നു യുണൈറ്റഡ് the kingdom. കുടിയേറ്റ ബോട്ടുകൾ നിർത്തൂ, അവരെ തിരിച്ച് വീട്ടിലേക്ക് അയക്കൂ, നമ്മുടെ കുട്ടികളെ രക്ഷിക്കൂ എന്നീ പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധക്കാർ റാലിയിൽ അണിനിരന്നത്. കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാരോപിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർക്കെതിരെയും ഭരണകക്ഷിയായ ലേബർ പാർട്ടിക്കെതിരെയും മുദ്രാവാക്യങ്ങൾ ഉയർന്നു. തെക്കൻ രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും വരുന്നവർ യൂറോപ്പിൽ വലിയൊരു ജനവിഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. ഗ്രേറ്റ് റീപ്ലേസ്മെന്റ് എന്ന ഗൂഢാലോചന സിദ്ധാന്തം മുൻനിർത്തിയാണ് യൂറോപ്പിലെങ്ങും കുടിയേറ്റ വിരുദ്ധ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കുന്നത്. കുടിയേറി എത്തിയവർ ഓരോ പാശ്ചാത്യ രാജ്യത്തെയും വെള്ളക്കാരുടെ എണ്ണത്തെ വൈകാതെ മറികടക്കുമെന്നതാണ് ഗ്രേറ്റ് റീപ്ലേസ്മെന്റ് സിദ്ധാന്തം. പ്രശസ്തമായ ഡൌണിംഗ് സ്ട്രീറ്റിനടുത്ത് വെസ്റ്റ് മിനിസ്റ്റർ പാലത്തിന് സമീപത്തു നിന്നായിരുന്നു റാലി ആരംഭിച്ചത്. സംഘാടകരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളെത്തിയത്. ഞങ്ങളുടെ രാജ്യം തിരിച്ചു തരൂ, കുടിയേറ്റക്കാരെ നാടുകടത്തൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ പ്രതിഷേധക്കാർ ഉയർത്തിയിരുന്നു. ബ്രിട്ടീഷ് സ്വത്വത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കുക, അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കാതിരിക്കുക എന്നിവ പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇംഗ്ലണ്ടിന്റെയും ബ്രിട്ടന്റെയും പതാകകളേന്തിയ പ്രതിഷേധക്കാർ പലയിടങ്ങളിലും പോലീസുമായി ഏറ്റുമുട്ടി. 30ഓളം പോലീസുകാർക്ക് പരിക്കേറ്റു. പ്രതിഷേധക്കാർ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെന്നും പോലീസുകാരെ മർദ്ദിച്ചുവെന്നും മെട്രോപൊളിറ്റൻ പോലീസ് പറഞ്ഞു.
ആക്രമണവുമായി ബന്ധപ്പെട്ട് 25 പേരെ അറസ്റ്റ് ചെയ്തു. രാജ്യത്ത് ബ്രിട്ടീഷ് പൗരരെക്കാൾ കൂടുതൽ അവകാശങ്ങളും മുൻഗണനയും കുടിയേറ്റക്കാർക്കാണെന്ന് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് റോബിൻസൺ പറഞ്ഞു. ദേശസ്നേഹത്തിന്റെ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത ശക്തി പ്രകടനമെന്നാണ് റോബിൻസൺ റാലിയെ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ സംഭവിക്കുന്നത് ബ്രിട്ടന്റെ നാശമാണ്. തുടക്കത്തിൽ മന്ദഗതിയിലുള്ള മണ്ണൊലിപ്പായി തോന്നും. എന്നാൽ വൻതോതിലുള്ള അനിയന്ത്രിതമായ കുടിയേറ്റത്തിലൂടെ ബ്രിട്ടൻ നാശത്തിലേക്ക് പോകുമെന്നും റോബിൻസൺ പറഞ്ഞു. ബ്രിട്ടന്റെ വികസനത്തിൽ പങ്കാളികളായ പൗരന്മാരെക്കാൾ കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾക്കാണ് കോടതികൾ പ്രാധാന്യം നൽകുന്നതെന്നും റോബിൻസൺ കുറ്റപ്പെടുത്തി. യുഎസിൽ കഴിഞ്ഞയാഴ്ച വെടിയേറ്റ് കൊല്ലപ്പെട്ട ചാർലി കിർക്കിന് റോബിൻസൺ റാലിയുടെ വിജയം സമർപ്പിച്ചു. തീവ്ര വലതുപക്ഷ സംഘടനയായ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ സ്ഥാപകനാണ് ടോമി റോബിൻസൺ എന്ന 41-കാരൻ. സ്റ്റീഫൻ യാക്സി ലെനോൺ എന്നാണ് യഥാർത്ഥ പേര്. ദേശീയവാദിയും കുടിയേറ്റ ഇസ്ലാം വിരുദ്ധനുമായ അദ്ദേഹം ബ്രിട്ടനിലെ ഏറ്റവും സ്വാധീനമുള്ള തീവ്ര വലതുപക്ഷ നേതാവ് കൂടിയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ദേശീയ സ്വത്വത്തിനും വേണ്ടിയുള്ള പ്രതിരോധമാണ് പ്രതിഷേധ പ്രകടനമെന്ന് ടോണി റോബിൻസൺ ആവർത്തിക്കുമ്പോഴും മുസ്ലിം വിദ്വേഷം നിലപാടുകളിൽ പ്രകടമായിരുന്നു. ആക്രമണകാരികളായും കുറ്റവാളികളായും മുസ്ലിം വിഭാഗക്കാരെ ചിത്രീകരിക്കാൻ റോബിൻസൺ ശ്രമിക്കുമ്പോഴും ബ്രിട്ടനിലെ ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗക്കാരെ പ്രശംസിക്കാനും തയ്യാറാകുന്നുണ്ട്. സമാധാനപ്രിയരായ കുടിയേറ്റ സമൂഹം എന്നാണ് ഇന്ത്യക്കാരെക്കുറിച്ചുള്ള റോബിൻസന്റെ വിശേഷണം. റോബിൻസന്റെ ഈ നിലപാടിനെതിരെ വിമർശനവും ഉയർന്നിട്ടുണ്ട്. ടെലിവിഷൻ അവതാരകൻ Katie Hopkins, Laurence Fox and Middleton തുടങ്ങിയ തീവ്ര വലതുപക്ഷ നേതാക്കളും റാലിക്ക് നേതൃത്വം നൽകി. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വലതുപക്ഷ നേതാക്കൾ റാലിയെ അനുകൂലിച്ച് രംഗത്തെത്തി. കുടിയേറ്റക്കാർ ബ്രിട്ടനിലും യൂറോപ്പിലും ആധിപത്യം സ്ഥാപിക്കുകയാണെന്ന് ഫ്രഞ്ച് വലതുപക്ഷ നേതാവായ എറിക് സെമൂർ പറഞ്ഞു. ടെസ്ല മേധാവിയും ശതകോടീശ്വരനുമായ ഇലോൺ മസ്ക് റാലിക്ക് പിന്തുണയുമായി ഓൺലൈനിലെത്തിയത് പ്രതിഷേധക്കാർക്ക് ആവേശമായി. അനിയന്ത്രിതമായ കുടിയേറ്റം ബ്രിട്ടനെ നശിപ്പിക്കുകയാണെന്ന് ഇലോൺ മസ്ക് പറഞ്ഞു. കുടിയേറ്റത്തെ അനുകൂലിക്കുന്ന ബ്രിട്ടനിൽ ഭരണമാറ്റം വേണമെന്ന് മസ്ക് അഭിപ്രായപ്പെട്ടു. അതിനുവേണ്ടി അടുത്ത തിരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കാനാകില്ലെന്നും പാർലമെന്റ് പിരിച്ചുവിടണമെന്നും മസ്ക് പറഞ്ഞു. ഒന്നുകിൽ തിരിച്ചടിക്കുക, അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് നിലവിലെ സ്ഥിതിയെന്നും മസ്ക് വ്യക്തമാക്കി. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ അക്രമം നിങ്ങളിലേക്കും വരും. അപ്പോൾ നിങ്ങൾക്ക് മറ്റു വഴികളുണ്ടാകില്ലെന്ന മസ്കിന്റെ വാക്കുകൾ കുടിയേറ്റ വിരുദ്ധ റാലിയിൽ പങ്കെടുത്തവർക്ക് ആവേശം പകർന്നു. സാമ്പത്തികമായും സാംസ്കാരികമായും സാമൂഹികമായും ബ്രിട്ടനെ തിരിച്ചുപിടിക്കുക എന്നതായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന മുദ്രാവാക്യം. നമ്മുടെ രാജ്യം തിരികെ വേണം, നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ശരിയായ പാതയിലേക്ക് കൊണ്ടുവരണം, അനധികൃത കുടിയേറ്റം തടയണം, നമ്മെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം നമ്മുടെ രാജ്യത്ത് നിറഞ്ഞു നിൽക്കുകയാണ് തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്രതിഷേധക്കാർ ഉയർത്തി. ബ്രിട്ടനിലെ പ്രധാന രാഷ്ട്രീയ പ്രശ്നമായി കുടിയേറ്റം മാറിയിരിക്കുകയാണ്. ഈ വേനൽക്കാലത്ത് ബ്രിട്ടനിലെ പ്രധാന രാഷ്ട്രീയ ചർച്ചാവിഷയം കുടിയേറ്റമായിരിക്കും എന്നാണ് വിലയിരുത്തൽ. ഓഗസ്റ്റിൽ നടന്ന ഒരു അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവരിൽ 48% പേർ അഭിപ്രായപ്പെട്ടത് ബ്രിട്ടൻ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം കുടിയേറ്റമാണെന്നായിരുന്നു. രാജ്യത്ത് അഭയാർത്ഥി പദവി തേടുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഈ വർഷവും ഉണ്ടായിരിക്കുന്നത്.
അതേസമയം കുടിയേറ്റ വിരുദ്ധ റാലിക്കെതിരെ പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ രംഗത്തെത്തി. ബ്രിട്ടനിൽ നിറത്തിന്റെയോ വംശത്തിന്റെയോ പേരിൽ ആളുകൾക്ക് ഭീതിയോടെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ഒരിക്കലും അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ പറഞ്ഞു. സഹിഷ്ണുത, വൈവിധ്യം, പരസ്പര ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പടുത്തുയർത്തപ്പെട്ട രാജ്യമാണ് ബ്രിട്ടനെന്നും അദ്ദേഹം പ്രതിഷേധക്കാരെ ഓർമ്മപ്പെടുത്തി. റോബിൻസണിന്റെ കുടിയേറ്റ വിരുദ്ധ റാലിക്ക് ബദലായി സ്റ്റാൻഡ് അപ്പ് ടു റേസിസം എന്ന സംഘടന ഫാസിസ്റ്റ് വിരുദ്ധ റാലി നടത്തി. തീവ്ര വലതുപക്ഷത്തിന്റെ റാലിയിൽ 1.5 ലക്ഷം കവിഞ്ഞപ്പോൾ വംശീയ വിരുദ്ധ ക്യാമ്പിന് ഏതാനും ആയിരങ്ങളെ മാത്രമേ അണിനിരത്താനായുള്ളൂ എന്നതിൽ നിന്ന് ബ്രിട്ടന്റെ പോക്ക് ഏതു ദിശയിലേക്കാണെന്ന് വ്യക്തമാകുന്നു.